ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ വർഷത്തെ ക്രിസ്മസ് വളരെ പ്രാധാന്യമുള്ള ഒരു ക്രിസ്മസാണ്. ലോകത്തെമ്പാടും ഈ വർഷത്തെ ക്രിസ്മസിന് ഒരു പ്രത്യേക ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ക്രിബും ഈ പുൽക്കൂടും വീടുകളിൽ നമ്മളുണ്ടാക്കുന്ന, ദേവാലയത്തിൽ സ്ഥാപിക്കുന്ന, തെരുവീതികളിൽ സ്ഥാപിക്കുന്ന ഈ ക്രിബിൻ്റെ ആരംഭം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഇതാദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ടത്, വിഭാവനം ചെയ്യപ്പെട്ടത്. അത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. ഫ്രാൻസിസ് അസീസി കർത്താവിൻ്റെ ആ ജനനത്തെക്കുറിച്ച്, ആ കാലിത്തൊഴുത്തിലുള്ള ജനനത്തെക്കുറിച്ച്, അമറുന്ന ആ നാൽക്കാലികളുടെ മധ്യയുള്ള ആ ജനനത്തെക്കുറിച്ച്, നിരാലംബരായിട്ട് നിൽക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ആ സാഹചര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയുണ്ടായി. ആ ധ്യാനം അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ ആർദ്രതയുള്ളവനാക്കി. ആ ധ്യാനത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന ഒരു പ്രഭുവിനോട്, ആ പ്രഭുവിൻ്റെ പേര് ഫ്രാൻസിസ് അസീസിയുടെ ജീവിത ഗ്രന്ഥം എഴുതിയിട്ടുള്ള സെലാനോ കൊടുക്കുന്നുണ്ട്, ജോൺ എന്ന് മാത്രം, അല്ലാതെ എവിടത്തുകാരനാണ് അല്ലെങ്കിൽ എന്ത് അതൊന്നുമില്ല, ഒരു ജോൺ. ഈ ജോണിനോട് വിശുദ്ധൻ ആവശ്യപ്പെടും, കർത്താവിൻ്റെ ആ ജനനത്തിൻ്റെ ഒരു ആവിഷ്കാരം നമുക്കൂടി ഉണ്ടാകണം. നമ്മുടെ ജനങ്ങൾ യേശുവിൻ്റെ ആ ജനനത്തെക്കുറിച്ച്, അവിടുന്ന് സഹിച്ച ആ വേദനയെക്കുറിച്ച്, ആ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും ആ നിരാലംബമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് അത് നമുക്കിവിടെ ആവിഷ്കരിക്കണം. ഈ gracioയിൽ അത് ആവിഷ്കരിക്കണം. ഡിസംബർ പത്താം തീയതിയാണ് വിശുദ്ധൻ ഇത് ആവശ്യപ്പെട്ടത്. ഡിസംബർ ഇരുപത്തഞ്ചായപ്പോഴേക്കും ജോൺ gracioയിൽ മനോഹരമായിട്ടുള്ള ആ ആദ്യകാലത്തെ ആ കാലിത്തൊഴുത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ടാക്കി. അവിടെ നാൽക്കാലികളുണ്ട്, അമറുന്ന കാളകളുണ്ട്, മറ്റുള്ളവരുണ്ട്, വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധമ്മയുടെയും സാന്നിധ്യമുണ്ട്.
ജനിച്ചു വീണ ഉണ്ണിയേശുവിനെ കാണാം. അത്തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. അതാണ് ആദ്യത്തെ ക്രിബ്. ചരിത്രത്തിൽ ആദ്യത്തെ പുൽക്കൂട് എന്ന് പറയുന്നത് കൃത്യം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി gracioയിൽ പ്രദർശിപ്പിച്ച ആ ക്രിബാണ്. ആ സമയമായപ്പോഴേക്കും മിഡ് നൈറ്റ് ആയപ്പോഴേക്കും ചുറ്റുപാടുമുള്ള ആ ഗ്രാമങ്ങളിൽ നിന്നെല്ലാം കത്തിച്ച വിളക്കുമായിട്ട് ഗ്രാമീണർ ആയിരക്കണക്കിനെത്തി. ഫ്രാൻസിസിൻ്റെ സഭയിലെ അംഗങ്ങൾ നൂറുകണക്കിന് വെളിച്ചവുമായിട്ട് അവിടെ വന്നു. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. ആ വിശുദ്ധ കുർബാനയുടെ മധ്യേ സുവിശേഷം വായിച്ചത് ചരിത്രകാരൻ പറയുകയാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആയിരുന്നു. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്നത് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരു ഡീക്കനായിരുന്നു എന്ന്. ആ ഡീക്കന് യോജിക്കുന്ന ആ കുർബാന കുപ്പായം ധരിച്ചുകൊണ്ട് സുവിശേഷം വായിച്ച ഫ്രാൻസിസ് മനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകി. ആ ക്രിസ്മസ് സന്ദേശം അതിൻ്റെ മുഴുവനുമായിട്ടുള്ള ഒന്നും നമ്മുടെ കയ്യിലില്ല. എങ്കിലും ആ വിശുദ്ധനെക്കുറിച്ചുള്ള എഴുത്തുകളിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന ചില ചിന്തകളുണ്ട്. ഫ്രാൻസിസ് പറഞ്ഞത് ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സമാധാനത്തിൻ്റെ സന്ദേശമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഫ്രാൻസിസ് പറയുകയാണ്, ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സമാധാനത്തിൻ്റേതാണ്. ഈ സമാധാനം നമ്മിലുണ്ടെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ സമാധാനം നമ്മിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഫ്രാൻസിസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായി, നന്മയുള്ള മനസ്സുള്ളവരായിരിക്കണം നമ്മൾ. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ കാപട്യമില്ലാത്തവർ, നിഷ്കളങ്കമായ ഹൃദയമുള്ളവർ, മറ്റുള്ളവരെ അംഗീകരിക്കുന്നവർ. അങ്ങനെ നിഷ്കളങ്കമായൊരു ഹൃദയമുള്ളവർക്ക് മാത്രമേ സമാധാനം ആശംസിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് ഫ്രാൻസിസ് പറയും, സമാധാനം ആശംസിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ അംഗീകരിക്കുന്നവരായിരിക്കണം നമ്മൾ. അവരുടെ നന്മകളെ അംഗീകരിക്കുന്നവർ. അസൂയയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത് എന്ന് പിതാവ് പറയും. ഇവിടെ നമ്മൾ ഈ ദിവസങ്ങളിൽ, ആഗമനകാലത്തെ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ചു കേട്ടത് യോഹന്നാനെക്കുറിച്ചാണ് കൂടുതൽ, സ്നാപകയോഹന്നാനെക്കുറിച്ച്. സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ പ്രസംഗിക്കുകയായിരുന്നു, ജോർദാൻ നദികരയിൽ സ്നാനം കൊടുക്കുകയായിരുന്നു. യോഹന്നാനെക്കുറിച്ച് കേട്ടറിഞ്ഞ് വളരെയധികം ജനങ്ങൾ ഈ യോഹന്നാനെ കാണുന്നതിനും പാപങ്ങൾ ഏറ്റുപറയുന്നതിനും സ്നാനം സ്വീകരിക്കുന്നതിനായിട്ടും യോഹന്നാൻ്റെ മുമ്പിൽ വന്നു. അങ്ങ് യേശുവാണോ? അവർ ചോദിച്ചു. ഇല്ല. അങ്ങ് ഏലിയയാണോ? ഇല്ല. അങ്ങൊരു പ്രവാചകനാണോ? ഇല്ല. പിന്നെ അങ്ങ് ആരാണ്? വരുവാനിരിക്കുന്നവനെ വഴിയൊരുക്കുവാൻ അയക്കപ്പെട്ടവനാണ് ഞാൻ. അവൻ്റെ ചെരുപ്പിൻ്റെ വാറുപോലും അഴിക്കുന്നതിന് യോഗ്യതയില്ലാത്തവനാണ് ഞാൻ. അവൻ ഉയർന്നുയർന്നുകൊണ്ടിരിക്കണം, ഞാൻ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കണം. യോഹന്നാന് തൻ്റേതായ ശിഷ്യന്മാരുണ്ടായിരുന്നു. പത്രോസും അന്ത്രയോസും യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ യോഹന്നാൻ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടതാണ്. അങ്ങനെയാണ് പത്രോസും അന്ത്രയോസും കർത്താവിൻ്റെ പിന്നാലെ പോകുന്നത്. കർത്താവിൻ്റെ മഹത്വത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു യോഹന്നാൻ്റേത്. യേശു ഏതെങ്കിലും ഒരു ഗുരുവിനെ തേടി വന്നതായിട്ട് നമ്മൾ വായിക്കുന്നില്ല. പക്ഷെ യോഹന്നാനെ തേടി കർത്താവ് വരുന്നുണ്ട്. അങ്ങിൽ നിന്നും സ്നാനം സ്വീകരിക്കാനായിട്ട്, യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നതിനായിട്ട് കർത്താവ് വരുന്നുണ്ട്. ആ യോഹന്നാൻ്റെ മുമ്പിൽ വരുന്ന കർത്താവ് യോഹന്നാനെ നോക്കിക്കൊണ്ട് പറയും, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇവനിലും വലിയവനായിട്ട് ആരുമില്ല. യോഹന്നാൻ്റെ മഹത്വത്തെ കർത്താവ് അവിടെ അംഗീകരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ലുനാവിളയിൽ സാധന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടോണി ഡിമെല്ലോ നടത്തിക്കൊണ്ടിരുന്ന ടോണി സാധന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സിന് പോവുകയുണ്ടായി. ലോകം മുഴുവൻ അറിയപ്പെടുന്ന വലിയൊരു ധ്യാന ഗുരുവായിരുന്നു ടോണി ഡിമെല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ വന്നു. ആ ശിഷ്യൻ്റെ ആ നന്മ കൊണ്ട് ആകർഷിക്കപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ ആ ഹൃദയത്തിൻ്റെ നിർമ്മലതയാൽ ആകർഷിക്കപ്പെട്ട് ടോണി ഡിമെല്ലയ്ക്ക് ലഭിക്കുന്നതിലും കൂടുതൽ ശിഷ്യന്മാരെ ടോണി ഡിമെല്ലയുടെ ശിഷ്യന് ലഭിച്ചു. ഇത് കണ്ടിട്ട് ടോണി ഡിമെല്ലോ അതിൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ആ ശിഷ്യനെക്കുറിച്ച് പറയുമ്പോൾ വാചാലതയുള്ളവനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈയൊരു മനോഭാവമാണ് സമാധാനം ആശംസിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ടത്. മറ്റുള്ളവരെ അംഗീകരിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, ആ നന്മയെ ഏറ്റുപറയുന്ന ഒരു വലിയ ഹൃദയമാണ് നമുക്കുണ്ടാകേണ്ടത് സമാധാനം ആശംസിക്കുന്നതിനായിട്ട്. മൂന്നാമതായിട്ടും അവസാനമായിട്ടും ഫ്രാൻസിസിൻ്റെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ആ ഒരു ചിന്ത, ശാഠ്യങ്ങളില്ലാതെ ജീവിക്കുക. എൻ്റെ ടൈം ടേബിളും എൻ്റെ ആ ചിട്ടകളും മാത്രമാണ് ശരിയായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർബന്ധം പിടിക്കുമ്പോൾ നമുക്ക് സമാധാനത്തിൻ്റെ ദൂതന്മാരായി തീരുവാൻ സാധിക്കുകയില്ല. നിയമം അനുസരിച്ചതുകൊണ്ട് ആരും ദുഷ്ടനാകുന്നില്ല. പക്ഷെ നിയമത്തെ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുമ്പോൾ മറ്റുള്ളവരും നമുക്ക് ദുഷ്ടന്മാരായിട്ട് മാറും. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസിൻ്റെ സമാധാനം ആശംസിക്കുന്നു. ഈ സമാധാനം നമ്മിൽ ജനിക്കുന്നതിനായിട്ട് നന്മയുള്ളവരാകാം, നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കുന്നവരാകാം, ഒരു അയവുള്ള ജീവിതത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരാകാം. ആ സമാധാനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ആ സമാധാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വെളിച്ചം ലഭിച്ചവർ വിളക്ക് കൊളുത്തട്ടെ. അത് തന്നെയാണ് ഈ ക്രിസ്മസ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും ക്രിസ്മസ് നേരുന്ന ആ സമാധാനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.